ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് ഈ സംഭവിക്കുന്നത്? ലോസ് ബ്ലാങ്കോസ് എന്നറിയപ്പെട്ടിരുന്ന റയൽ മാഡ്രിഡ്, ആ നഗരത്തിന് സ്പാ സ്പാനിഷ് ഫുട്ബോളിന്റെ ഏറെ പാരമ്പര്യങ്ങളും ചരിത്രവും പറയാനുണ്ട്. എന്നാൽ ആ നഗരത്തെയും ആ ഈ ലോകമെമ്പാടുമുള്ള ആരാധകരെയും നിരാശയിലാഴ്ത്തുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തെത്ത് പുറത്തു വരുന്നത്. ഒരിക്കൽ റയൽ മാഡ്രിഡിന്റെ മുൻ പ്രസിഡന്റ് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, നമ്മുടെ ജേഴ്സിയുടെ കളർ വെളുപ്പാണ്, ആ വെളുപ്പിൽ രക്തം വീണാലും മണ്ണ് പുരളരുത്. അത്തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകത്തുനിന്ന് പുറത്തു വരുന്നത്. ഫുട്ബോൾ ലോകവും കത്തുന്ന രീതിയിലും ഫുട്ബോൾ ലോകവുമായി ബന്ധപ്പെട്ട ഓരോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും കത്തുന്ന രീതിയിലുള്ള വാർത്തയാണത്. സംഭവമൊന്നുമില്ല. മരിയോ ബക്കസ് അങ്ങനെ കണ്ടായിരുന്നു ജേർണലിസ്റ്റിന്റെ പേര്, മേരി അങ്ങനെ തുടങ്ങുന്നത്. ആ ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്ന അത് ഫുട്ബോൾ പ്രേമികൾക്ക് ഏറെ എന്താ പറയാ വിശ്വസ്തനായ ജേർണലിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന ഇങ്ങനെയാണ്: വിനീഷ്യസ് ജൂനിയർ, ബ്രസീൽ എന്ന അക്ഷയ ഫുട്ബോളിന്റെ അക്ഷയഖനിയായ ആ രാജ്യം ലോകത്തിന് സമ്മാനിച്ച, ലോക ഫുട്ബോളിന് സമ്മാനിച്ച മറ്റൊരു വണ്ടർ കിഡ്, അതെ വിനീഷ്യസ് ജൂനിയർ. ആ റയൽ മാഡ്രിഡ് ആരാധകരുടെ സ്വന്തം, ലോസ് ബ്ലാങ്കോസിന്റെ സ്വന്തം വിനി ജൂനിയർ. ആ വിനി ജൂനിയർ റയൽ മാഡ്രിഡ് ആരാധകരുടെ കണ്ണ് കൺകണ്ട ദൈവമായ, അവരുടെ എല്ലാ നേട്ടങ്ങൾക്കും കാരണമായ ഫ്ലോറന്റീനോ പെറസ് എന്ന പാപ്പ പെറസിനോട്, അവരുടെ പ്രസിഡന്റായ ഫ്ലോറന്റീനോ പെറസ് എന്ന പാപ്പ പെറസിനോട് പറഞ്ഞിരിക്കുന്നു, അതായത് സാവി അലോൺസോ എന്ന അവരുടെ പരിശീലകനുമായി അദ്ദേഹത്തിന് യോജിച്ചു പോകാൻ പറ്റില്ല, അദ്ദേഹം അതിനാൽ ക്ലബ് അതിനാൽ അദ്ദേഹത്തിന് കോൺട്രാക്ട് പുതുക്കാനാകില്ലെന്ന്. അതെ, ഏത് റയൽ മാഡ്രിഡ് ആരാധകനെയും വിഷമിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി ബാർസലോണയായിട്ട് എൽ ക്ലാസിക്കോ ഉണ്ടായിരുന്നല്ലോ റയൽ മാഡ്രിഡിന്, രണ്ടേ ഒന്നിന് റയൽ മാഡ്രിഡ് ജയിച്ച മത്സരം. അന്ന് അദ്ദേഹത്തെ വിനി ജൂനിയറിനെ സാവി അലോൺസോ, അവരുടെ പരിശീലകനായ സാവി അലോൺസോ പിൻവലിച്ചു, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു. അപ്പൊ അദ്ദേഹം ഒരു എന്താ പറയാ അൺകംഫർട്ടബിൾ ആയിരുന്നു ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷനിൽ. അദ്ദേഹം ആ സമയത്ത് എന്താ എന്തുകൊണ്ടാണ് ഞാൻ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നെ ഈ ക്ലബിന് ആവശ്യമില്ലെങ്കിൽ ഞാൻ ഈ ക്ലബ്ബ് വിടുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ അദ്ദേഹം മാപ്പ് പറയുന്നതൊക്കെ ഫുട്ബോൾ ലോകം സാക്ഷികളായതാണ്, നമ്മളെല്ലാവരും സാക്ഷികളായതാണ്. ഇപ്പൊ അതാണ്, അതിനുശേഷം അദ്ദേഹം പാപ്പ പെറസ് എന്ന റയൽ മാഡ്രിഡ് ആരാധകർ ഏറെ സ്നേഹത്തോടെ വിളിക്കുന്ന ഫ്ലോറന്റീനോ പെറസിനെ കണ്ടിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഈ ക്ലബ്ബ്, അതായത് എനിക്ക് സാവി അലോൺസോയുമായി യോജിച്ചു പോകാനാകില്ല, ഞാൻ റയൽ മാഡ്രിഡ് വിടുകയാണെന്ന്. ഓൾറെഡി തന്നെ എന്തൊക്കെയോ റയൽ മാഡ്രിഡിന്റെ ഡ്രസ്സിംഗ് റൂമുകളിലെല്ലാം ചീഞ്ഞ് നാറുണ്ട്, ചീഞ്ഞ് നാറുന്നുണ്ട്. പരിശീലകനും താരങ്ങളുമായി റയൽ മാഡ്രിഡിന്റെ എന്തുവാ ആ ഒരു തമ്മിലുള്ള ആ ഒരു സിങ്ക് അത്ര ക്ലിയർ അല്ല എന്ന് വാർത്തകൾ പ്രചരിക്കുകയാണ് ഈ ഒരു റിപ്പോർട്ടും പുറത്തു വരുന്നത്. എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എന്താണ് ഗൈസ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഞാൻ ഇപ്പൊ പറയാ പറയാത്തോണ്ടാന്ന് തോന്നുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഒന്ന് പുഷ് ചെയ്യുക ഗൈസ്. അപ്പോൾ.